ആസ്വാദ്യമായ നവീന ഫ്ലേവറുകൾ, പ്രീമിയം ക്വാളിറ്റി ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ DOUX N CIELO pastry shop പെരുമ്പാവൂരിൽ തുറന്നു.
ആഹാരം എന്നത് അഭിനിവേശമായി, ഫുഡ് ഒരു പാഷനായി കരുതിപ്പോരുന്ന കുടുംബമാണ് ഇത്. മുംബൈയിൽ ജനിച്ചു വളർന്ന രാജൻകുമാരൻ നായർ, ഭാര്യ പെരുമ്പാവൂർ പൂപ്പാനി സ്വദേശിയായ ബിന്ദു രാജൻ, മക്കൾ ദുബായിൽ ഏവിയേഷൻ രംഗത്ത് ജോലി ചെയ്യുന്ന സൂരജ്, ഷെഫായ സാഗർ എന്നിവരടങ്ങുന്ന ഈ പ്രവാസി കുടുംബത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി മാറിയതത്രേ DOUX N CIELO pastry shop. Sweet sky, മധുരത്തിന്റെ ആകാശം എന്നാണ് ഡോ എൻ ഷെലോ ബ്രാൻഡ് നെയിമിന്റെ അർത്ഥം എന്ന് ന്യൂസിലൻഡിൽ സമാന മേഖലയിൽ പഠനം പൂർത്തിയാക്കുന്ന സാഗർ ആനന്ദ്.
Hi, welcome to Dough and Cello. Dough and Cello means sweet sky or sweet heaven, and this has been my mom's dream, and I'm just trying to help her make it happen. We specialize on premium cakes like a San Sebastian Basque cheesecake or truffle cake or lemon cake. That's our products right now. And we also focus on building and improving. Since we started as a small bakery, we might not be the most perfect one, but we will surely get there one step at a time. And I would love if people come and try it.
Top quality ingredients ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പ്രീമിയം ഡെസേർട്ട് ഉൽപ്പന്നങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ബേക്കറി അനുഭവം സമ്മാനിക്കുമെന്ന് ഡോ എൻ ഷെലോ പേസ്ട്രി ഷോപ്പ് സംരംഭകയായ ബിന്ദു രാജൻ മീഡിയ സിറ്റി I ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ ഒരു ലൈഫ് ടൈം അംബീഷനായിരുന്നു ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളത്. ആ ഒരു ഇത് വന്നപ്പോൾ നമ്മൾ ആലോചിച്ചപ്പോൾ എല്ലാവർക്കും ഫുഡിൻ്റെ ഒരു പാഷനുണ്ട്. എനിക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും മക്കൾക്കാണെങ്കിലും. അപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിച്ച്, മോനാണെങ്കിൽ ഇപ്പോൾ കൾനറിയാണ് പഠിക്കുന്നത്. അപ്പോൾ അത് ചിന്തിച്ചപ്പോൾ വിചാരിച്ചു ഈ ഒരു ലൈനിലേക്ക് നമ്മൾക്കത് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അതിൻ്റെ ക്രിയേറ്റിവിറ്റി കൂടുതലും ഇളയ മകൻ്റെയാണ്. അതിൻ്റെ മെനു കാര്യങ്ങൾ, പേര് സെലക്ഷൻ എല്ലാം മോൻ്റെ ഐഡിയയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തത്. ഒരു ഡിഫറെൻറ്റ് രീതിയിലുള്ള, because എല്ലായിടത്തും ഒരേ തരത്തിലുള്ള ബേക്കറികളുണ്ട്, ഒത്തിരി ബേക്കറികളുണ്ട്. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് പേസ്ട്രി ആൻഡ് ഇതിൻ്റെ ഒരു ഫ്രഞ്ച് സ്റ്റൈലിലൊരു ഇത് തുടങ്ങാം, ഫ്രഞ്ച് ആൻഡ് ഇറ്റാലിയൻ ഇതിൽ ഫ്യൂഷനായിട്ട് തുടങ്ങാമെന്നുള്ളൊരു ഐഡിയ വന്നത്.
പ്രധാനമായും ബെൽജിയം ചോക്ലേറ്റ് ഉപയോഗിച്ച് അത്യാധുനിക വിദേശ ബ്രാൻഡഡ് യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെ അന്നന്ന് തന്നെ ചുട്ടെടുക്കുന്ന സോഫ്റ്റ് ആൻഡ് വാം മധുര പലഹാരങ്ങൾ ഏറ്റവും ഫ്രഷായി ആസ്വദിക്കാമെന്നതാണ് ഡോ എൻ ഷെലോ പേസ്ട്രി ഷോപ്പിനെ വേറിട്ട് നിർത്തുന്ന ഘടകം.
Hi, welcome to Dough and Cello. ഇത് നമ്മുടെ ഒരു ഫാമിലി ആംബിഷനാണ് to have a bakery which is having French and Italian kind of styles. കാരണം നമ്മുടെ നാട്ടിൽ യൂഷ്വലി കാണുന്ന ബേക്കറീസിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് പ്രീമിയം ബെൽജിയൻ ചോക്ലേറ്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ agenda is to give premium products to the customer. എൻ്റെ അനിയനൊരു വെൽ നോൺ ഷെഫാണ്. He's studying back in New Zealand. പുള്ളിക്കാരന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്, എക്സ്പെർട്ടീസ് വെച്ചിട്ടാണ് ഈ ഒരു ആംബിഷന് നമ്മൾ സ്ട്രെങ്ത് കൊടുത്തത്. And we hope that you like our venture, and we welcome you all to come and try Dough and Cielo.
Basque cheese cake, coconut tres leches tin കേക്കുകൾ, focaccia, baguette, brownies, potato herb sandwich, almond chocolate dome mousse, spiced pineapple jam cup cake, cookies, bread bucket, puffs, onion carrot pickles, chilli oil എന്നിവയാണ് ഡോവൻ ഷെലോ മെനുവിൽ പ്രധാനം. പെരുമ്പാവൂർ നഗര ഹൃദയഭാഗത്ത് ഏറ്റവും ശ്രദ്ധേയ ഇടങ്ങളിൽ ഒന്നായ ഔഷധി ജംഗ്ഷനിലാണ് ഡോവൻ ഷെലോ പേസ്ട്രി ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ജനുവരി 25 ഞായറാഴ്ച രാവിലെ സ്ഥാപന ഉടമ ബിന്ദു രാജന്റെ മാതാവ് സി.കെ. ലീലാവതി ഡോവൻ ഷെലോ പേസ്ട്രി ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. ബന്ധുക്കളായ ആനന്ദ് പിള്ള, ഭാര്യ അമിത ആനന്ദ് എന്നിവർ ചേർന്ന് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. കുടുംബാംഗങ്ങൾ, വ്യാപാരി സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഇതൊരു പുതിയ ബേക്കറി ഇതായിട്ടാണ് തുടങ്ങിയത്. ഞങ്ങൾ ചെറുതാവുമ്പോഴേ തൊട്ടിട്ടാണ് ഒരു സ്ഥാപനം തുടങ്ങണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ആ ആഗ്രഹം ഇങ്ങനെ ബാക്കിൽ പോയി പോയി പോയിട്ട് പിന്നെ മോൻ ഷെഫിന്റെ ഇതിൽ പഠിക്കാൻ പോയിട്ട് ന്യൂസിലൻഡിൽ പോയിട്ട് പഠിക്കുമ്പോൾ അപ്പോഴാണ് നമുക്കൊരു ഐഡിയ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഐഡിയ കിട്ടിയപ്പോൾ ഞങ്ങളെല്ലാം കൂടിയിട്ട് ഞങ്ങളുടെ ഫാമിലി കംപ്ലീറ്റ് ആയിട്ട് കൂടിയിട്ട് അതിന്റെ ഉള്ളിൽ വർക്ക് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥാപനം തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് എല്ലാം ആൾക്കാരോട് വന്നിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം. ഇത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് പറയണമെങ്കിൽ ഒറിജിനൽ എല്ലാം പ്രൊഡക്റ്റാണ്. മിക്സിങ്ങും ഇത് അങ്ങനത്തെ ടൈപ്പല്ല. അത് ബെസ്റ്റ് റോ മെറ്റീരിയൽസാണ് നിങ്ങളിവിടെ യൂസ് ചെയ്തത്.
പേസ്ട്രിയും കേക്കുകളും മുൻകൂട്ടി ഓർഡർ ചെയ്യാൻ 7902461851 എന്ന നമ്പറിൽ പെരുമ്പാവൂർ ഡോവൻ ഷെലോ ബേക്കറിയിൽ വിളിക്കാവുന്നതാണ്. Business desk, Media City, Perumbavoor.